അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഉത്തര കൊറിയയെ ലക്ഷ്യമിട്ട് ഒരു സുരക്ഷാ സഖ്യം രൂപീകരിക്കുന്നു എന്ന വാർത്തകൾ സജീവമാണ്. എന്നാൽ അതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. ഇത്തരം നീക്കങ്ങൾ കടുത്ത പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയത്. സഖ്യകക്ഷിയായ ഉത്തര കൊറിയ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. സൈനികവും മറ്റുള്ള സഹകരണങ്ങളും ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾക്കായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി ഉത്തര കൊറിയയിലേക്ക് എത്തിയത്. ജൂലൈ 12-ന് ലാവ്റോവ് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി ഒരു കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ആശംസകൾ കിമ്മിന് ലാവ്റോവ് കൈമാറുകയും ചെയ്തു. ഉക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും നിരുപാധികം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള തൻ്റെ സർക്കാരിൻ്റെ പ്രതിബദ്ധത കിം ആ കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം അടുത്ത കാലത്തായി ഏറെ ശക്തിപ്പെട്ടു വരികയാണ്. സൈനിക സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ അവരുടെ സൈനികരെയും വെടിക്കോപ്പുകളും നൽകുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതികൾക്ക് വേണ്ട നൂതന സാങ്കേതിക വിദ്യകൾ റഷ്യ ഉത്തര കൊറിയയ്ക്ക് കൈമാറുമെന്ന ആശങ്ക അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾക്കിടയിലുണ്ട്. ഉത്തര കൊറിയൻ പ്രധാനമന്ത്രി ചോസൺ ഹൂയിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലാവ്റോവ് അമേരിക്കയുടെ പുതിയ സൈനിക സഖ്യ നീക്കത്തിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉത്തര കൊറിയയും റഷ്യയും ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ സഖ്യങ്ങൾ രൂപീകരിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് റഷ്യൻ സ്റ്റേറ്റ് വാർത്താ ഏജൻസിയായ ടാസ് ലാവ്റോവിൻ്റെ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. കൊറിയൻ ഉപദ്വീപിന് സമീപം ജൂലൈ 11-ന് ഈ മൂന്ന് രാജ്യങ്ങളും സംയുക്ത വ്യോമാഭ്യാസം നടത്തിയത് അതിൻ്റെ ഒരു ഭാഗമാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പ്രധാന സൈനികാഭ്യാസങ്ങളെ അധിനിവേശ പരിശീലനങ്ങളായാണ് ഉത്തര കൊറിയ കാണുന്നത്. അമേരിക്കൻ സൈനിക ഭീഷണികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തങ്ങൾ നിർബന്ധിതരാണെന്നാണ് ഉത്തര കൊറിയ പറയുന്നത്. ഉത്തര കൊറിയ കൂടുതൽ ആണവായുധങ്ങൾ തേടാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം റഷ്യ മനസ്സിലാക്കുന്നു എന്നാണ് ലാവ്റോവ് പറയുന്നത്. ഉത്തര കൊറിയയുടെ അഭിലാഷങ്ങളെ, ആഗ്രഹങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അവർ ആണവ വികസനം പിന്തുടരുന്നതിൻ്റെ കാരണങ്ങളും മനസ്സിലാക്കുന്നു. ഇങ്ങനെയാണ് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. റഷ്യയുടെ അതിർത്തി മേഖലയിലേക്കുള്ള ഉക്രൈനിയൻ കടന്നുകയറ്റത്തെ ചെറുക്കാനുള്ള ശ്രമങ്ങളിൽ ഉത്തര കൊറിയൻ സൈന്യം നൽകിയ സംഭാവനയ്ക്ക് റഷ്യയുടെ നന്ദി ലാവ്റോവ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതിന് മറുപടിയായി ഉക്രൈനെതിരായ റഷ്യയുടെ പോരാട്ടത്തെ ഉത്തര കൊറിയ നിരുപാധികം പിന്തുണയ്ക്കുന്നു എന്നാണ് ഉത്തര കൊറിയൻ പ്രതിനിധി ആ ചർച്ചയിൽ പ്രഖ്യാപിച്ചത്. ഈ മീറ്റിങ്ങിന് വേദിയായ വോൺസൺ നഗരത്തിൽ ഉത്തര കൊറിയ അടുത്തിടെ ഒരു വലിയ ബീച്ച് റിസോർട്ട് തുറന്നിട്ടുണ്ട്. റഷ്യൻ വിനോദസഞ്ചാരികൾ ഇവിടെ വരാൻ കൂടുതൽ താല്പര്യം കാണിക്കുമെന്നും അതിനാൽ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നും കൊറിയൻ പ്രതിനിധി പറഞ്ഞു. റഷ്യ ഉത്തര കൊറിയ കൂട്ടുകെട്ട് ശക്തമാകുന്നതോടെ പ്രധാനമായും ഭീഷണി ഉയരുന്നത് ദക്ഷിണ കൊറിയക്കും ജപ്പാനും തന്നെയാണ്. ആ മേഖലയിലെ അവരുടെ മേധാവിത്വം ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള ഒരു രാജ്യമായി ഉത്തര കൊറിയ മാറുമ്പോൾ ഇതുവരെയുള്ള അവരുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റുകയാണ്.